അറിയാവുന്നത് കൊണ്ട് മാത്രം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മൂന്ന് തലാഖുകൾ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. ആ മൂന്നും ഒന്നിച്ച് ചൊല്ലിയാൽ തലാഖ് പൂർണ്ണമാകുമോ? വിവാഹം ചെയ്യുവാൻ അതിനുശേഷം എന്താണ് മാർഗം എന്നെല്ലാമാണ് ചോദ്യം. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിൽ ഇത്ര വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ ഒരു ജീവൽ പ്രശ്നവുമില്ല ത്വലാഖല്ലാതെ. ത്വലാഖിനെ കുറിച്ച് വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായുള്ള മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 228 മുതൽക്കുള്ള വചനങ്ങൾ. ഖുർആനിലെ 65-ാമത്തെ അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തു ത്വലാഖ് എന്നാണ്. ഒരു ജീവൽ പ്രശ്നത്തിൽ, ഒരു ആദർശപരമായ പ്രശ്നമല്ല ഞാൻ പറയുന്നത്, ഇത്രയധികം വിശദീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഖുർആൻ. എന്താ ഖുർആൻ പറയുന്ന ത്വലാഖ്? ഖുർആൻ പറയുന്ന ത്വലാഖ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പുരുഷൻ അത് ഒരു രക്ഷയുമില്ല, ഒരു വൈവാഹിക ബന്ധം യോജിച്ചു പോകുവാനെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം നടത്തുന്ന വേർപെടുത്തലാണ് ത്വലാഖ്. അത് മൂന്ന് തുപ്പലോ മൂന്ന് വാക്ക് പറച്ചിലോ അല്ല. ഇസ്ലാം പറയുന്ന ത്വലാഖിൽ ഒന്നാമതായി തൻ്റെ ഭാര്യയെ വിവാഹമോചനം നടത്തുമ്പോൾ ആ വിവാഹമോചനം നടത്തുവാൻ ദൃഢമാകുന്നതിന് മുൻപ് തന്നെ അതിൻ്റെതായ മാർഗങ്ങളെക്കുറിച്ച് കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരു പെണ്ണിന്റെ അനുസരണക്കേടാണ് കാരണമെങ്കിൽ തൻ്റെ ഇണയുടെ അനുസരണക്കേട് കാരണമായി അവളെ ആ വിവാഹമോചനം ചെയ്യുവാൻ വേണ്ടി നിശ്ചയിക്കുന്ന പുരുഷനോട് ഇസ്ലാം പറയുക, ഒന്നാമതായി അവളെ നീ ഉപദേശിക്കണമെന്നാണ്. സ്നേഹമുള്ളൊരു ഭർത്താവിൻ്റെ ഉപദേശത്തിൽ നിന്ന് നന്നാകാത്തവരാവില്ല വളവില്ലാത്ത പെണ്ണുങ്ങളൊന്നും തന്നെ. ആ ഉപദേശം കൊണ്ട് ശരിയായില്ല എങ്കിൽ അവൾ അഹങ്കാരത്തിന്റെ ഒരു പരമകോടിയിലാണ് എന്നാണ് അർത്ഥം. അവിടെ രണ്ടാമത്തെ ചികിത്സ തുടങ്ങുകയാണ്. അവളെ കിടപ്പറയിൽ നിന്ന് ബഹിഷ്കരിച്ചുകൊണ്ട്. കിടപ്പറ അവളെ പുരുഷൻ ആവശ്യമുള്ള ഏറ്റവും വലിയ മേഖല. അവൾ തനിക്കാവശ്യമുള്ള മേഖലയിൽ നിന്ന് ബഹിഷ്കരിച്ചുകൊണ്ട് അവൾക്കുള്ളൊരു മാനസികമായ ചികിത്സ നൽകുവാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടും പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ചെറിയ രൂപത്തിലുള്ള താഡനങ്ങൾ നടത്തിയാലും അവളെ ശിക്ഷണം നടത്തിയാലും വിവാഹബന്ധം വേർപെടാതെ നോക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. എന്നിട്ടും പെണ്ണ് ശരിയായില്ല എന്ന് വിചാരിക്കുക, പടച്ചോൻ കൽപ്പിക്കുന്നത് എങ്കിൽ പുരുഷന്റെ ഭാഗത്ത് നിന്ന് ഒരു മധ്യസ്ഥനും സ്ത്രീയുടെ ഭാഗത്ത് നിന്നൊരു മധ്യസ്ഥനും വന്ന് പരസ്പരം സംസാരിക്കട്ടെ. എത്ര മനഃശാസ്ത്രപരമാണ് ഇസ്ലാമിന്റെ കാര്യങ്ങൾ. പെണ്ണിലൊരു പ്രശ്നം തോന്നി, പുരുഷന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു, എന്നിട്ടും ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ പിന്നെ പുരുഷൻ പെണ്ണിൻ്റേത് തന്നെയാകണമെന്നില്ല പ്രശ്നം, പുരുഷൻ്റേതുമാകാം പ്രശ്നം. അതുകൊണ്ട് തന്നെ പരസ്പരം ചർച്ച നടക്കണം, അതൊരു മൂന്നാം കക്ഷി ഉണ്ടാകണം. നമ്മളിന്ന് കൗൺസിലിംഗ് എന്നെല്ലാം പറയുന്ന ഏർപ്പാട്. അങ്ങനെ രണ്ടു കൂട്ടരും സംസാരിച്ച് അവരെ യോജിപ്പിക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു അവരെ യോജിപ്പിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ആ ശ്രമവും കഴിഞ്ഞു, എന്നിട്ടും അവർക്ക് യോജിച്ചു പോകാൻ കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം സ്നേഹത്തിന്റെ ലാഞ്ചന പോലും അവരുടെ ഹൃദയങ്ങളിൽ ബാക്കിയായിട്ടില്ല എന്നാണ്. പിന്നീട് മാന്യമായി വേർപിരിയാൻ തന്നെയാണ് ഇസ്ലാമിന്റെ കൽപ്പന. സ്നേഹമില്ലാതെ ഒരു കൂരക്ക് കീഴിൽ കഴിയുന്ന ദമ്പതിമാരാകുന്നത് കൊണ്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഇസ്ലാമികമായ കാഴ്ചപ്പാട്. അങ്ങനെ പിരിഞ്ഞാൽ വീണ്ടും ഇസ്ലാം മനഃശാസ്ത്രപരമായ ഏർപ്പാട് തുടരുകയാണ്. പുരുഷൻ സ്ത്രീയെ ത്വലാഖ് ചൊല്ലി, എങ്കിലും ഇതാ കാലഘട്ടത്തിൽ ഏകദേശം 3 മാസക്കാലം ആ പുരുഷന്റെ വീട്ടിൽ തന്നെ ഈ സ്ത്രീ താമസിക്കണം. ഇന്നലെ വരെ തന്നോടൊപ്പം കിടപ്പറ പങ്കിട്ടിരുന്നവൾ ഇന്ന് തന്റെ വീട്ടിൽ തന്റെ കാഴ്ചവട്ടത്ത്, പക്ഷേ അവൾ തനിക്കന്യയാണ്. ആ രൂപത്തിൽ ഒരു 3 മാസത്തോളം കാലയളവ് അയാളുടെ വീട്ടിൽ തന്നെ നിൽക്കണം. ആ സമയത്ത് അയാൾക്ക് ഏകപക്ഷീയമായി, അയാളാണ് ത്വലാഖ് ചൊല്ലിയതെങ്കിൽ ഏകപക്ഷീയമായി തിരിച്ചെടുക്കാം, ആ മറ്റൊരു നിക്കാഹില്ലാതെ. ഇതും കഴിഞ്ഞു.
എന്നിട്ടും അവർ യോജിച്ചു പോകുന്നില്ല. ഈ 3 മാസത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അവർ കിടപ്പറ പങ്കിട്ടിട്ടില്ല. യോജിച്ചു പോകാൻ അവർക്ക് കഴിയുന്നില്ല. എങ്കിൽ പിന്നീട് പിരിയട്ടെ എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. അങ്ങനെ പിരിഞ്ഞു കഴിഞ്ഞു, ഒരുപാട് കാലം കഴിഞ്ഞു, അവൾ വിവാഹിതയായിട്ടില്ല. ആ വിവാഹിതയാകായിട്ടില്ല എങ്കിൽ അവളെ തിരിച്ചെടുക്കുവാൻ ഇയാൾക്ക് അവകാശമുണ്ട്. ഇയാൾ ത്വലാഖ് ചൊല്ലിയ ആൾക്ക് അതിന് മറ്റൊരു നിക്കാഹ് വേണം, ഒരു വിവാഹം ചെയ്യണം. അങ്ങനെ തിരിച്ചെടുത്തു. തിരിച്ചെടുത്തതിന് ശേഷം വീണ്ടും ത്വലാഖ് വീണ്ടും ഇതേപോലെയുള്ള എല്ലാ സന്ദർഭങ്ങളും ഉണ്ടായി ത്വലാഖ് നടക്കുന്നു. അതിനുശേഷവും മൂന്നാമതൊരാൾ ത്വലാഖ് ചൊല്ലിയാൽ അത് അവസാനത്തെ ത്വലാഖാണ് എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതാണ് 3 ത്വലാഖുകൾ. പിന്നീട് തിരിച്ചെടുക്കാൻ സാധ്യമല്ലാത്ത രൂപത്തിലുള്ള അവസാനത്തെ ത്വലാഖ്. മറ്റൊരു പുരുഷൻ അവളെ വിവാഹം ചെയ്ത് അവളെ ത്വലാഖ് ചൊല്ലിയാലല്ലാതെ. ചുരുക്കത്തിൽ 3 തവണയായി വളരെ ദീർഘമായ ഒരു പദ്ധതിയുടെ ഭാഗമായി അവസാനമായി നടക്കേണ്ടതാണ് പൂർണ്ണമായ അർത്ഥത്തിലുള്ള ഇസ്ലാമിലെ ത്വലാഖ്. അത് 3 തവണയായി നടക്കേണ്ടതാണ്. ചുരുക്കത്തിൽ ഇസ്ലാമിലെ പോലെ വിവാഹമോചനം എന്നത് വളരെ സൂക്ഷ്മമായി മനഃശാസ്ത്രപരമായി കൈകാര്യം ചെയ്ത മറ്റൊരു ദർശനവുമില്ല. പക്ഷെ പലപ്പോഴും ഇസ്ലാമിലെ വിവാഹമോചന സമ്പ്രദായങ്ങളെയെല്ലാം തന്നെ തലകീഴായി മറിച്ച് താല്പര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിച്ച് പുരുഷ താല്പര്യങ്ങൾക്കനുസരിച്ച് അത് ഉപയോഗിക്കപ്പെടുന്ന ഒരു സങ്കടകരമായ അവസ്ഥാവിശേഷമുണ്ട്. അതിന് പരിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും സ്വച്ഛമായ പാതയിലേക്ക് ക്ഷണിക്കുകയും വിളിക്കുകയും ചെയ്യുക മാത്രമാണ് നിർവാഹമായിട്ടുള്ളത്.